ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീധരീയ വ്യാഖ്യാനം അടിസ്ഥാനമാക്കിക്കൊണ്ട് ഏകാദശ സ്കന്ധത്തെ നിരൂപണം ചെയ്യുന്ന ഈ സപര്യയിൽ ഭാഗവത ധർമ്മത്തെക്കുറിച്ച് ഉപദേശിക്കുന്ന വസുദേവനാരദ സംവാദത്തിന്റെ പൂർവമായ പീഠികകൾ അനുസ്മരിച്ച ശേഷം ഇനി ഭാഗവതധർമ്മം എന്നാൽ എന്ത് എന്ന് മുതൽക്ക് ഒമ്പത് ചോദ്യങ്ങൾ നിമി മഹാരാജാവ് ചോദിക്കുകയും അതിൽ ഓരോന്നിനായി കവി മുതലായ യോഗീശ്വരന്മാര് നൽകുന്ന മറുപടികളും നമുക്ക് കേൾക്കാം. അതിലാദ്യം ഭാഗവതധർമ്മം എന്ത്, അല്ലെങ്കിൽ ഭാഗവതധർമ്മത്തിന്റെ ലക്ഷണം എന്ത് എന്നാണ്. അതിന് മറുപടിയായി കവി എന്ന യോഗീശ്വരൻ തുടങ്ങുന്നു. മന്യേ കുതശ്ചിദ്ഭയമച്യുതസ്യ പാദാംബുജോപാസനമത്ര നിത്യം ഉദ്വിഗ്നബുദ്ധേരസദാത്മഭാവാൽ വിശ്വാത്മനായത്ര നിവർത്തതേ ഭീഃ. ആചാര്യൻ ഇവിടെ പറയാണ്, പ്രഥമം ആത്യന്തികം ക്ഷേമം കഥയതി മന്യ ഇതി. ന കുതശ്ചിൽ ഭയം യസ്മാൽ തത് അകുതശ്ചിത് ഭയം. അത്ര സംസാരേ സദാത്മഭാവാത് അസതി ദേഹാദൗ ആത്മഭാവാൻ ആത്മഭാവാൻ അതോ നിത്യം സർവദാ ഉദ്വിഗ്നബുദ്ധേഃ വിശ്വാത്മനാ സർവഥാ നിശ്ശേഷം യത്ര പാദോ പാദാംബുജോപാസനെ ഭീഹി നിവർത്തത്തെ തത്. എന്നിട്ട് ഭാഗവതധർമ്മലക്ഷണം ആഹ ഏ വൈ ഇതി. ഏ വൈ ഭഗവതാ പ്രോക്താ ഉപായാഹ്യാത്മലബ്ധയേ അഞ്ച പുംസാം അവിദുഷാം വിദ്ധി ഭാഗവതാൻ ഹിതാൻ.
പറയാണ്, ഏ വൈ ഇതി മന്വാദിമുഖേന വർണാശ്രമാദിധർമാൻ ഉക്ത്വാ അതിരഹസ്യത്വാത് സമുഖേനൈവ ഭഗവതാ വിദുഷാമപി പുംസാം അഞ്ജഃ സുഖേനൈവ ആത്മലബ്ധയേ ഏവൈ ഉപായാഃ പ്രോക്താഃ താൻ ഭാഗവതാൻ ധർമാൻ വിദ്ധി. ഭാഗവതധർമ്മത്തിന്റെ പ്രത്യേകത, മന്വാദിമുഖേന ഭഗവാന്റെ നിശ്ചയാനുസാരം മന്വാദികളിലൂടെയും ഒക്കെ വർണാശ്രമധർമ്മങ്ങളെ ധർമ്മങ്ങളെ പ്രതിപാദിക്കപ്പെട്ടു. അപ്പോ മാനവ ജീവിതത്തിന്റെ പരമലാഭത്തിനായി ഭഗവാൻ മന്വാദികളിലൂടെയായിട്ട് വർണാശ്രമധർമ്മങ്ങളെ യഥാവിധി ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോ ഈ മന്വാദികളിലൂടെ ഉപദേശിക്കപ്പെട്ട ഈ വർണാശ്രമധർമ്മങ്ങളും അതെല്ലാം ഇതിഹാസ പുരാണങ്ങളിലൂടെ സ്മൃതികളിലൂടെ എല്ലാം വേണ്ടവണ്ണം പ്രതിപാദിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ പ്രതിപാദനം നടന്നത് ധർമ്മോന്മുഖരാക്കി മനുഷ്യരെ തീർക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു. എന്നാൽ ധർമ്മോന്മുഖരായി മനുഷ്യരെ പരിവർത്തനം ചെയ്യാൻ വേണ്ടി ഉപദേശിച്ച ഈ മന്വാദികളാൽ ഉപദേശിച്ച സംഹിതകള് ഒന്നും മതിവരുന്നില്ല എന്നുള്ള ഭഗവാന്റെ ഒരു തോന്നലാണ് ഭാഗവതധർമ്മം ഉപദേശിക്കുവാൻ ഹേതുവായി തീർന്നത്. ഭാരതത്തിന്റെ ഋഷി പരമ്പരകള് പ്രധാനമായും രാജഋഷിവര്യന്മാരെന്നും ബ്രഹ്മഋഷിവര്യന്മാരെന്നും രണ്ട് വിധത്തിലാണ് ഉള്ളത്. ബ്രഹ്മഋഷിവര്യന്മാരിലൂടെ വേദതത്വങ്ങളെ പ്രകാശിപ്പിക്കുകയും അഥവാ ജീവിത ആദർശങ്ങളെ വേണ്ടവണ്ണം പ്രകാശിപ്പിക്കപ്പെടുകയും, എന്നാൽ എത്ര ഉന്നതമായ ആദർശമാണ് എങ്കിലും ആ ആദർശം പ്രായോഗിക തലത്തിൽ വിജയിച്ചാൽ മാത്രമേ അതിന് സാധുതയുള്ളൂ. അപ്പോൾ ബ്രഹ്മർഷിവര്യന്മാരിൽ കൂടെ തത്വത്തെ നിരൂപണം ചെയ്തു എങ്കിൽ രാജഋഷിവര്യന്മാർ അവരിലൂടെയും തൻ്റെ ധർമ്മരാഷ്ട്രത്തിലൂടെ ധർമ്മരാഷ്ട്ര ചിന്തയിലൂടെ ആ വസ്തു പ്രായോഗിക തലത്തിൽ കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ബ്രഹ്മർഷിവര്യന്മാർ തത്വത്തെ അവതരിപ്പിച്ചു, രാജഋഷിവര്യന്മാരായിട്ട് ആ തത്വത്തെ പ്രായോഗികമാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ധർമ്മശാസ്ത്രങ്ങൾ ഭാരതത്തിൽ ഉടനീളം പ്രചരിപ്പിക്കപ്പെട്ടത്. അങ്ങനെ ആ പ്രചരിപ്പിക്കപ്പെട്ടതായ ഈ ഭാഗവത ധർമ്മശാസ്ത്രങ്ങളെ ഒന്നുകൂടി വ്യക്തമാക്കുന്ന തരത്തിലാണ് ഭാഗവത ധർമ്മരൂപേണ ഭഗവാൻ ഉപദേശിച്ചത്. അപ്പോ മന്വാദികളാൽ ഉപദേശിപ്പിക്കപ്പെട്ട ഉപദേശിക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങൾക്ക് അപ്പുറം ഉള്ളതായ ശാന്തിയുടെ ആത്മസന്തുഷ്ടിയുടെ ഒരു ഭാവം ഭഗവാൻ നേരിട്ട് ഇതാ ഉപദേശിക്കുന്നു. അതിന് കാരണമെന്താ? അതിരഹസ്യത്വാത് എന്നാണ്. അതിരഹസ്യമായതുകൊണ്ട് എന്നാണ്. ആത്മീയ ഭാഷയിൽ രഹസ്യം എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ കേൾക്കാതെ പറയുക, പ്രവർത്തിക്കുക എന്നതിലും ഉപരിയായിട്ട് ആ രഹസ്യം എന്ന പദത്തിനർത്ഥം മനസ്സിലാക്കേണ്ടത് എന്നാണ്. പിന്നെ അതിനൊരു പ്രത്യേകത എന്താ? വിദുഷാം അപി പുംസഃ അഞ്ജസുഖേനൈവ ആത്മലബ്ധയേ ഏവൈ ഉപായാഹ എന്നാണ്. പണ്ഡിതന്മര്യ പണ്ഡിതന്മന്യന്മാർക്കും പാ അത്രയൊന്നും പാണ്ഡിത്യമില്ലാത്തവർക്കും ആത്മലാഭത്തിന് ഉപകരിക്കുന്നത് ആണ് എന്നാണ്. അപ്പോ അധികാരി ഭേദങ്ങൾ അനുസരിച്ചുകൊണ്ട് ഓരോരുത്തരും അനുഷ്ഠിക്കേണ്ട ജീവിതചര്യകളും മറ്റുമൊക്കെയാണ് വർണ്ണാശ്രമധർമ്മങ്ങളിലൂടെ പ്രതിപാദിക്കപ്പെട്ടത് എങ്കിൽ ഇവിടെ ഭഗവാൻ പ്രതിപാദിക്കുന്നത് സാർവജനീനമായിട്ടുള്ള ഒരു ധർമ്മ പദ്ധതി ആണ്. അവിടെ പണ്ഡിതനെന്നോ പാമരനെന്നോ ഉള്ള ഒരു വകഭേദങ്ങളും ഇല്ല.
അങ്ങനെ ആത്മലാഭത്തിനായി ആത്മസ്വരൂപനായ ഭഗവാനാൽ നേരിട്ട് ഏതൊന്നാണോ ഉപദേശിക്കപ്പെട്ടത് ആ ധർമ്മമാണ് ഭാഗവത ധർമ്മം എന്ന് പറയാണ്. അങ്ങനെയുള്ളതായ ആ ഭാഗവത ധർമ്മത്തെ ആണ് ഇവിടെ ഉപദേശിക്കപ്പെടു ഉപദേശിക്കുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഭാഗവത ധർമ്മത്തിന്റെ ആദ്യത്തെ ഒരു മുഖവുര കവി എന്ന യോഗീശ്വരൻ ഇവിടെ ഉണർത്തിച്ചു കഴിഞ്ഞു.